കളിയിക്കാവിളയിലെ ക്വാറി ഉടമയുടെ കൊലപാതകത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അറിയാനേറെ കാര്യങ്ങൾ കൊലപാതകത്തിൽ ബാക്കിയുണ്ട്. കളിയിക്കാവിളയിൽ ക്വാറി ഉടമ ദീപുവിനെ കൊലപ്പെടുത്തിയ കേസിലെ സൂത്രധാരൻ സജികുമാർ തന്നെയെന്ന് പോലീസ്. 2 മാസം മുമ്പ് മുതൽ ആസൂത്രണം തുടങ്ങി. കസ്റ്റഡിയിലെടുത്ത പൂവാർ സ്വദേശി പ്രദീപ് കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി.
കസ്റ്റഡിയിലുള്ള പൂവാർ പൂങ്കുളം സ്വദേശി പ്രദീപ് കുമാറിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പോലീസിന് നിർണായക വിവരം ലഭിച്ചത്. മെഡിക്കൽ ഉപകരണങ്ങളുടെ ഡീലർ പാറശാല സ്വദേശി സുനിൽ നൽകിയ കൊട്ടേഷൻ എന്നായിരുന്നു അറസ്റ്റിലായിരുന്ന സജികുമാർ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ആസൂത്രണം നടത്തിയത് സജി ഒറ്റയ്ക്കെന്നാണ് കസ്റ്റഡിയിലുള്ള പ്രദീപ് നൽകിയ മൊഴി. 2 മാസം മുന്നേ ദീപുവിനെ കൊലപ്പെടുത്താൻ സജി ആലോചിച്ചിരുന്നു. സുനിലിനോട് ഇക്കാര്യം മദ്യപ സദസ്സിൽ പറയുകയും ചെയ്തു. ആദ്യം തമാശയെന്നാണ് കരുതിയത്. പിന്നീട് കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുൻപ് സർജിക്കൽ ബ്ലേഡും ക്ലോറോഫോം അടക്കമുള്ള സാധനങ്ങളും വേണമെന്ന് സജിയാണ് സുനിലിനോട് ആവശ്യപ്പെട്ടത്. ദീപു പണവുമായി JCB വാങ്ങാൻ പോകുന്ന ദിവസം സജിയെ അമരവിളയിൽ എത്തിച്ചതും സുനിലും പ്രദീപ് ചന്ദ്രനും ചേർന്നാണ്. ഈ യാത്രക്കിടയിൽ വെച്ചാണ് ആരെ കൊലപ്പെടുത്താൻ പോകുന്നെന്ന വിവരം പറഞ്ഞത്. കൃത്യം നടത്തിയ ശേഷം സജി മലയത്തെ വീട്ടിലെത്തി. അവിടെ നിന്ന് പോയത് മരിച്ച ദീപുവിന്റെ വീട്ടിലേക്കാണ്. ദീപുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുകയും കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പോലീസ് അന്വേഷണം തന്റെ നേർക്ക് തിരിയുന്നത് മനസ്സിലാക്കിയാണ് സജി മുങ്ങിയത്. നേരത്തെ സജിയുടെ വീട്ടിൽ നിന്നും പോലീസ് 7.5 ലക്ഷം രൂപ കണ്ടെത്തിയിരുന്നു. ബാക്കി പണം എവിടെയെന്നതിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. സുനിലിനായും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. സുനിലിന്റെ ഉടമസ്ഥതയിലുള്ള സർജിക്കൽ സ്ഥാപനം ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പൂട്ടിച്ചു. നിയമവിരുദ്ധമായി സർജിക്കൽ സാധനങ്ങൾ പ്രതിക്ക് നൽകിയതിലാണ് നടപടി. അതിനിടെ സുനിലുമായി അടുപ്പമുള്ള ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പാറശാലയിൽ സർവീസ് സ്റ്റേഷൻ നടത്തുന്ന മണികണ്ഠനെയാണ് തമിഴ്നാട് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. 24 തിരുവനന്തപുരം.
ഉപാധികളില്ലാതെ വിശ്വസിച്ച് ചേർത്ത് നിർത്തിയവർ കൊലപ്പെടുത്തുന്ന വല്ലാത്ത കാലം. വിശ്വസിക്കേണ്ടതാരെ, അവിശ്വസിക്കേണ്ടതാരെ? മറ്റു വാർത്തയിലേക്കാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.